ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എങ്ങനെയാണ് യു എ ഇയിൽ private tutor license എടുക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ആ ലൈസൻസ് എടുത്തു. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എടുത്തതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആഹ് ആദ്യം ഇത് ഇല്ലീഗലായിരുന്നു, ഹോം ട്യൂഷൻസ് ഒക്കെ യു എ ഇയിൽ ഇല്ലീഗലായിരുന്നു. ഇപ്പോൾ സ്റ്റുഡൻസ് ആയിക്കോട്ടെ, ആഹ് വേറെ ഏതെങ്കിലും ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, ടീച്ചേഴ്സ് ആയിക്കോട്ടെ, എല്ലാവർക്കും ഈ ലൈസൻസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഹോം ട്യൂഷൻസ് നടത്താവുന്നതാണ്. അപ്പം ലൈസൻസ് എടുക്കാത്തവരുണ്ടെങ്കിൽ ലൈസൻസ് എടുത്തിട്ട് പ്രൈവറ്റ് ട്യൂഷൻസ് ഒക്കെ നടത്തുക കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് W W dot M O H R E dot G O V dot A E എന്ന സൈറ്റിൽ കയറുക. അപ്പോൾ അവിടെ കുറച്ച് ഓപ്ഷൻസ് കാണിക്കും. സർവീസസ്, അതിൽ മെയിൻ സർവീസസ് സെക്ടർ. അപ്പോൾ ആ സെക്ടറിൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് വർക്കേഴ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ ഓപ്ഷൻസ് പിന്നെയും കാണാൻ പറ്റും. അതിൽ ഫോർ പേജസ് ആണുള്ളത്. ഫോർ പേജിലും നമുക്ക് അവർ തരേണ്ട സർവീസുകളുടെ ഒരു ഇതാണുള്ളത്, ഒരു ലിസ്റ്റാണുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ഏത് സർവീസാണോ വേണ്ടത് അത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ teachers, private teachers licence service അതല്ലേ, വർക്ക് പെർമിറ്റ് അല്ലേ എടുക്കുന്നത്. അപ്പോൾ അത് ഏത് പേജിലാണെന്ന് നോക്കുക. ഞാൻ ഞാൻ എടുത്തപ്പോൾ അത് തേർഡ് പേജിലായിരുന്നു. അത് പല പേജുകളിലായിട്ട് മാറി മാറി വരാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കെയർഫുള്ളായിട്ട് വായിച്ച് നോക്കിയിട്ട് അതെടുക്കുക. നമ്മൾ private tutor licensing എന്നതിൽ സ്റ്റാർട്ട് സർവീസ് ഓപ്റ്റ് ചെയ്യുക. അങ്ങനെ ഓപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എമിറേറ്റ്സ് I D enter ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് വരിക. നമ്മൾ നമ്മുടെ എമിറേറ്റ്സ് I D enter ചെയ്യുക. നമ്മുടെ എമിറേറ്റ്സ് I D enter ചെയ്ത് കഴിയുമ്പോൾ അത് ഏത് മൊബൈലിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആ മൊബൈലിലോട്ട് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമാണ്
നമ്മൾ ഇങ്ങനെ ഒരു പേജിലേക്ക് എത്തും. ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാകും. അതിനുശേഷം പിന്നെ ലിസ്റ്റ് ഓഫ് കോഴ്സസ് ചോദിച്ചിട്ടുണ്ട്, അത് ഓപ്റ്റ് ചെയ്യുക. പിന്നെ നമുക്ക് ഫോർ കാറ്റഗറിയാണ് തന്നിട്ടുണ്ടാവുക.
നമ്മൾ ഏത് കാറ്റഗറിയിലാണെന്നുള്ളത് നമ്മൾ ചൂസ് ചെയ്യുക. സ്റ്റുഡൻറ്റ് കാറ്റഗറിയിലാണെങ്കിൽ അത്, അൺഎംപ്ലോയിഡ് കാറ്റഗറി ആണെങ്കിൽ അത്, പിന്നെ ഡിഫറെൻറ്റ് സെക്ടേഴ്സിൽ വേറെ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ, അതല്ലാതെ ഫോർത്ത് വണ്ണ് ഒരു ടീച്ചറായിട്ട് എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളെങ്കിൽ അത്. അപ്പോൾ സ്യൂട്ടബിളായിട്ടുള്ള കാറ്റഗറി ചൂസ് ചെയ്ത് കഴിയുമ്പോൾ താഴെയുള്ള ലിസ്റ്റുകൾ മാറും. ഓരോ കാറ്റഗറിക്കും ഓരോ ടൈപ്പ് ലിസ്റ്റുകളാണ് വരുന്നത്. അപ്പോൾ ഞാൻ അൺഎംപ്ലോയിഡ് കാറ്റഗറി ആയതുകൊണ്ട് അതാണ് ചൂസ് ചെയ്തത്. അപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്നത് കണ്ടോ, ഇപ്പം ഞാൻ കാറ്റഗറി ഓഫ് വർക്കേഴ്സിന്റെ എൻ ഒ സി ഒക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
N O C of employer ചോദിച്ചിട്ടുണ്ട്. പിന്നെ ചില ഇതിൽ നമ്മൾ ആദ്യം നോക്കിയപ്പോൾ എൻ ഒ സി ഓഫ് ഹസ്ബൻഡൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് മാറ്റം വന്നിട്ടുണ്ട്. ഇത് പല സമയത്തും പല രീതിയിലുള്ള ഓപ്ഷൻസാണ് ഒക്കെ ചോദിച്ചിട്ട് കണ്ടേക്കുന്നത്. അപ്പോൾ നമ്മളെടുത്തിരിക്കുന്നത്, ഞാൻ എടുത്തിരിക്കുന്നത് കാറ്റഗറി ഓഫ് the unemployed ഓപ്ഷനാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് വണ്ണ് അപ്ലോഡ് ചെയ്യേണ്ടത് നമ്മുടെ ലേറ്റസ്റ്റ് അക്കാഡമിക് ഡിഗ്രിയാണ്. അതിനുശേഷം പിന്നെ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ്, അത് നമ്മുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലേ, അതാണ് സംഭവം. അപ്പോൾ അത് നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് കിട്ടാവുന്നതുള്ളൂ. അതറിയില്ലാത്തവർക്കാണെങ്കിൽ ഞാനതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അത് കാണാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ വാലിഡ് ഐഡൻറ്റിഫിക്കേഷൻ ഡോക്യുമെൻറ്റ്സ്, പാസ്പോർട്ടോ റെസിഡൻസ് ഐഡൻറ്റിറ്റി അങ്ങനെ ഏതെങ്കിലും അറിയാലോ, എമിറേറ്റ്സ് I deo നിങ്ങളുടെ പാസ്പോർട്ടോ അങ്ങനെ ഏതെങ്കിലും സബ്മിറ്റ് ചെയ്യുക. പിന്നെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും അപ്രൂവലായിട്ടുള്ള ഒരു ക്ലിനിക്കിൽ പോവുക. അപ്പോൾ നമ്മളിവിടെ അബുദാബിയിൽ അൽ ജസീറയിലുള്ള ഒരു ഹെൽത്ത് മെഡിക്കൽ സെൻറ്ററിലാണ് പോയത്. അവിടെയാണ് അവിടെ ഈ നമ്മുടെ എല്ലാ മെഡിക്കൽ ചെക്കപ്പും നമ്മൾ വിസ എടുക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നില്ലേ, എക്സ്റേ എടുക്കുന്നു, ബ്ലഡ് ടെസ്റ്റ്, അങ്ങനെ എല്ലാ ചെക്കപ്പും ചെയ്ത് നമുക്കവർ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തരും. അപ്പോൾ നമ്മൾ ഈ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുക്കുന്നതിന് വേണ്ടി പോകുമ്പോൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടാണ് പോകേണ്ടത്. അപ്പോൾ അപ്പോയിൻമെൻറ്റ് എടുത്ത് നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ നമുക്ക് എന്തിനു വേണ്ടിയിട്ടാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ നമ്മൾ പ്രൈവറ്റ് ട്യൂട്ടർ ടീച്ചേഴ്സ് ലൈസൻസിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവർക്കറിയാവുന്നതാണ്, ഇപ്പോൾ ഒത്തിരി പേര് അങ്ങനെ ചെന്ന് എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് ടോക്കൺ തരുന്നു. അപ്പോൾ പിന്നെ അവർ വിളിക്കും. നമ്മൾ വിളിക്കുന്നതിനനുസരിച്ച് നമ്മൾ എക്സ്റേ എടുക്കാനും ബ്ലഡ് ടെസ്റ്റിനും വേണ്ടിയിട്ട് ഒക്കെ ചെല്ലുക. പിന്നെ നമ്മുടെ I visibility, I ടെസ്റ്റൊക്കെ നടത്തുന്നതാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്നാല് മണിക്കൂറത്തെ സമയത്തിന് ശേഷം അവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമുക്ക് തിരിച്ചു വരാം. അത് കഴിഞ്ഞ് ഒരു മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നമുക്കിവിടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തരിക. അപ്പോൾ നമുക്കൊരു മെയിൽ വരും, മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് റെഡി ആയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവിടെ നമ്മൾ അവിടെ ചെന്ന് അത് കളക്ട് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം പിന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യുക. പിന്നെ clear photo with white background, അത് പിന്നെ എഗ്രിമെൻറ്റ്. എഗ്രിമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി താഴെ ഡൗൺലോഡ് ചെയ്യാനുള്ള എഗ്രിമെൻറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ അതിൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എഗ്രിമെൻറ്റ് കിട്ടും. അതിൽ നമ്മുടെ സൈനും ഇട്ട് സ്കാൻ ചെയ്ത് നമ്മൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്താൽ മതി കേട്ടോ. എഗ്രിമെൻറ്റ് എഗ്രിമെൻറ്റ് അവിടെ അപ്ലോഡ് ചെയ്യുക, പിന്നെ സേവ് ചെയ്യുക. സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ലൈസൻസ് ഫൈവ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മുടെ മെയിലിലോട്ട് അവർ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Thank you.